സച്ചിയും രേവതിയും അച്ഛമ്മയുടെ വീട്ടിൽ വന്ന് പുറത്തായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. എല്ലാവരും ഓരോ റൂമിലും ഹാളിലുമായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അച്ഛമ്മയുടെ അടുത്ത് രേവതി കിടക്കാന്ന് പറഞ്ഞപ്പോ അച്ഛമ്മ പറഞ്ഞു, വേണ്ട വേണ്ട, നീ നിന്റെ ഭർത്താവിന്റെ അടുത്ത് കിടന്നാ മതിയെന്ന്. അങ്ങനെ രണ്ടാളും കൂടെ ഒരു കുഞ്ഞു കട്ടിലില് പുറത്തായിരിക്കും കിടക്കാൻ തീരുമാനിക്കുക. രേവതി ഇങ്ങനെ ആകാശമൊക്കെ നോക്കി നിലാവത്ത് ഇങ്ങനെ കിടക്കാൻ എന്തൊരു സുഖ. അതെ, എവിടെ നിലാവ്? നിലാവൊന്നുമില്ല. പിന്നെ മഞ്ഞ് കൊണ്ട് രാവിലേക്ക് പനി പിടിക്കും. ഇപ്പൊ മഞ്ഞ് കൊള്ളാതെ നിലാവത്ത് കിടക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിനൊരു മാർഗം എന്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു കൊടയായിട്ട് വരുന്നുണ്ട്. കൊട കട്ടിലിന്റെ തലഭാഗത്ത് കെട്ടിവെക്കുന്നുണ്ട്. ഇപ്പൊ നിനക്ക് മഞ്ഞൊന്നും കൊള്ളില്ലല്ലോ, അപ്പൊ നിലാവെവിടെ? നിലാവല്ലേ, അതും ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മൊബൈലിലെ ഫ്ലാഷ് ഇങ്ങനെ കൊടയുടെ ഉള്ളിലായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പൊ നിലാവായില്ലേ, ഇനി വന്ന് നീ കിടക്ക്. രേവതിയെ കട്ടിലോട്ടങ്ങ് തള്ളിയിടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കട്ടിലിൽ കിടന്ന് ഒരുപാട് സംസാരിച്ചും പാട്ടുപാടിയൊക്കെ അന്നത്തെ ദിവസം അങ്ങ് കഴിയാണ്. പിറ്റേ ദിവസം രേവതി കട്ടിലെല്ലാം ഒതുക്കി വെക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരൊക്കെ കൊടയായിട്ട് വരുന്നുണ്ട്. ഇത് കാണുമ്പോ രേവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കാണ്. എന്താ ചേച്ചിമാരെ, നിങ്ങളുടെ കയ്യിലൊക്കെ ഓരോ കൊടയുണ്ടല്ലോ? അതൊക്കെയുണ്ട്, നീ കാരണം ഞങ്ങളിപ്പോ ഈ കൊട വാങ്ങിയത്. ഞാൻ കാരണോ? അതെ, നീ കാരണം തന്നെ. ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൂടെ ഒന്ന് സംസാരിച്ചിരിക്കാൻ പോലും വീട്ടിലെ അമ്മായിമ്മ സമ്മതിക്കാറില്ല. ഈ കൊടയുണ്ടെങ്കിൽ അതൊക്കെ നടക്കില്ലേ? ഇത് കേൾക്കുമ്പോഴും നമ്മുടെ രേവതിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ രാവിലെ തന്നെ എല്ലാവരും കൊടയായിട്ട് വന്നിരിക്കുന്നേ? മഴക്കാറൊന്നും ഇല്ലല്ലോ, പിന്നെന്താ കൊട? അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇത് ഞങ്ങളെ പോലെ ന്യൂജൻ പെൺകുട്ടികൾക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതെന്താ ന്യൂജനോ? അത് പിന്നെ അച്ഛമ്മേ, പുതിയ തലമുറയ്ക്ക്. ഓഹോ, അങ്ങനെ നീയാണോ പുതിയ തലമുറ? ആറു മാസം മുൻപേ മൂന്നാമത്തെ കുട്ടിയുടെ പ്രസവം കഴിഞ്ഞതല്ലേ? അമ്മയ്ക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും, ഈ പ്രായമൊക്കെ കഴിഞ്ഞാണല്ലോ അമ്മ ഇതുവരെ എത്തിയത്. ഞങ്ങള് രേവതിയോടൊരു കാര്യം ചോദിക്കാൻ വന്നതാ. എന്റെ പേരക്കുട്ടിയോട് നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത്? നിങ്ങൾ പൊക്കെ, അവളോടൊന്നും ചോദിക്കണ്ട. അങ്ങനെ അച്ഛമ്മ അങ്ങ് ഉള്ളിലോട്ട് പോവാണ്. വീണ്ടും വരുന്നുണ്ട്. രേവതി, ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ? അച്ഛമ്മ ഇപ്പൊ വരും. അച്ഛമ്മ വന്നാ ചീത്ത കേൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. എന്തായാലും നീ സച്ചി എന്ന് വിളിക്ക്, ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനാ. അങ്ങനെ സച്ചി എന്ന് ഉറക്കെ വിളിക്കാണ്. രാവിലെ തന്നെ എന്നാ ചേച്ചിമാരൊക്കെ കൊടയായിട്ട് വന്നിരിക്കുന്നത്? അതൊക്കെ ഉണ്ട്, നിങ്ങൾ കാരണം ഞങ്ങൾ ഈ കൊട വാങ്ങിച്ചത്. ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ അമ്മായിമ്മ കാരണം ഭർത്താക്കന്മാരോട് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും അമ്മായിമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കണം. എന്നാ പുറത്ത് കിടക്കുകയാണെങ്കിലോ മഞ്ഞാണെന്ന് പറഞ്ഞ് പുറത്തും കിടക്കില്ല. ഇന്നലെ ഞങ്ങൾ കണ്ടിരുന്നു നിങ്ങൾ കൊടയൊക്കെ വെച്ച് പുറത്ത് കിടക്കുന്നത്. അപ്പോഴാ ഞങ്ങൾക്ക് ഈ ഐഡിയ കിട്ടിയത്. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് കൊട വാങ്ങിച്ചു വന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൊട അങ്ങ് നിർത്തുകയാണ്. ഈ സമയത്ത് സച്ചിക്കും രേവതിക്കും ചെറുതായൊരു നാണൊക്കെ വരികയാണ്. ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് എന്തായാലും ഈ ബുദ്ധി തോന്നിയില്ല. എങ്ങനെയാ സച്ചി നിനക്ക് ഇത്രയും ബുദ്ധി? പറ, നിങ്ങളിപ്പോ ഇക്കാര്യം നാട് മൊത്തം പാട്ടാക്കൂ. അല്ല സച്ചി, ഈ കൊടയുടെ ഉള്ളില് ഒരു വെളിച്ചം കൂടെ വന്നിരുന്നല്ലോ, അതെന്തായിരുന്നു? എന്താ പറ.
അതും കൂടെ പറഞ്ഞാ ഞങ്ങൾക്ക് പോവായിരുന്നു. അതെന്തായാലും ഞാൻ പറയുന്നില്ല, നിങ്ങൾ വേഗം ഇവിടുന്ന് പൊക്കോ, അച്ഛമ്മ ഇപ്പൊ വരുമെന്ന് രേവതി പറയാണ്. എന്തായാലും ഞങ്ങളെ കുറച്ചു നേരം കഴിഞ്ഞ് വരാം, അപ്പൊ കാര്യം പറയണം. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ആകെ നാണക്കേടായി, എല്ലാവരും അറിഞ്ഞു, ഇനി എല്ലാവരും ഇതിനെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. അതിനെന്താ, അവർക്കൊക്കെ നല്ല കാര്യല്ലേ? അതെ നല്ല കാര്യം, എനിക്ക് നാണാവുന്നു എന്ന് രേവതി പറയാണ്. ഇത് കേൾക്കുമ്പോ എവിടെ നാണം, ഞാനൊന്ന് കാണട്ടെ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ രേവതി ഉള്ളിലോട്ട് ഓടാണ്. പിന്നീടാണെങ്കിൽ രേവതി കോലം വരയ്ക്കായിരിക്കും. ഈ സമയത്ത് മഹേഷും സച്ചിയും കൂടെ സംസാരിക്കുന്നുണ്ട്. മഹേഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ ഉറക്കമൊക്കെ ശരിയായില്ലേ ഇന്നലെ? അതൊക്കെ ശരിയാണ്. അല്ല നിനക്ക് നാട്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഓട്ടം കിട്ടുമായിരുന്നില്ലേ? എവിടെ കിട്ടാനാ, എല്ലാവരും നാട്ടിലോട്ട് പോയി, ഇനിയിപ്പോ ഞാനവിടെ നിന്നിട്ടൊരു കാര്യമില്ല, അതല്ലേ നിന്റെ കൂടെ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അല്ലടാ നീയല്ലേ ഇന്ന് ഒരു തെങ്ങും തോപ്പിലോട്ട് പോവാ, അവിടെ കള്ള് കിട്ടുമെന്നൊക്കെ പറഞ്ഞത്? സച്ചിയേട്ടാ എന്താ രണ്ടാളും കൂടെ സംസാരിക്കുന്നത്? ഏയ് ഒന്നുമല്ല, അവൻ വെറുതെ ഓരോന്ന് പറയാ. ഈ സമയത്ത് അച്ഛമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി അവിടെ കോഴിമുട്ട ഇരുന്നിരുന്നല്ലോ, അതെവിടെ? അത് അമ്മ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ശ്രുതിയുടെ മാമൻ വരുമ്പോ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട്. അവളുടെ ഒരു കാര്യം. അങ്ങനെ ഉള്ളിൽ നിന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്, എടി രേവതി നീ എവിടെയെന്ന്. അങ്ങനെ രേവതി വിളി കേൾക്കുന്നുണ്ട്, അമ്മേ ഞാനിവിടെ പുറത്താണ്. അല്ല നീ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയോ? പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ? ശ്രുതിയുടെ മാമൻ ഇപ്പൊ വരും, എല്ലാ മാവും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഉണ്ടാക്കിയാ മതി അമ്മേ. എന്താ ചന്ദ്രേ, ഇവള് മാത്രമേ ഉള്ളോ ഇവിടെ എല്ലാം ഉണ്ടാക്കാൻ? നിനക്ക് ഉണ്ടാക്കിക്കൂടെ? ശ്രുതിയുടെ മാമൻ വരുമ്പോ എനിക്ക് അവരെ കൂടെ ഇരുന്ന് സംസാരിക്കണ്ടേ? അപ്പൊ എനിക്ക് എങ്ങനെ അടുക്കളയിൽ പോയിട്ട് എല്ലാം തയ്യാറാക്കാൻ പറ്റുക? അതുകൊണ്ട് രേവതി തന്നെ ഉണ്ടാക്കിയാ മതി. ആ എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യേ, അടുക്കളയിലോട്ട് മാമനെ കൂടെ അങ്ങ് കൊണ്ടുപോ, എന്നിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കലും വർത്തമാനം ഒരുമിച്ച് നടക്കുമല്ലോ. ഇത് കേൾക്കുമ്പോ സച്ചിയോട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് എങ്ങോട്ടും പോകുന്നില്ലേ, ഇവിടെ തന്നെ ഇരിക്കുക? ഇല്ല, ഞാൻ ഇന്ന് എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. എന്നാ നിന്റെ വായിക്ക് വല്ല പൂട്ടിട്ട് അടയ്ക്ക്. ആ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും. എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും കൂടെ ഞാൻ വരുത്തിയിട്ടുണ്ട്, രണ്ടുപേരുടെയും വായിക്കങ്ങ് പൂട്ടിടാം. ദേഷ്യത്തോടു കൂടി ചന്ദ്ര സച്ചിയെ തന്നെ നോക്കുന്നുണ്ട്. എന്താ രേവതി ഇവിടെയൊക്കെയാണോ ബക്കറ്റ് കൊണ്ടുവന്ന് വെക്കാ, ഇതൊക്കെ ഒന്ന് എടുത്തു വെച്ചൂടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ബക്കറ്റ് എടുക്കാൻ നേരത്ത് അങ്ങ് തട്ടിത്തടഞ്ഞ് വീഴാണ്, നേരെ നമ്മുടെ രവിയുടെ മേലോട്ടായിരിക്കും വീഴുന്നുണ്ടായിരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. എല്ലാവരും അവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും. അങ്ങനെ മഹേഷ് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇങ്ങനെ പാടുന്നുണ്ടായിരിക്കും. എടാ നീയൊന്നും മിണ്ടാതിരിക്കുന്ന സച്ചി പറയുന്നുണ്ട്. എന്താ ചന്ദ്രേ നിനക്ക് നോക്കി നടന്നൂടെ, മാമൻ വരുന്നുണ്ട്, അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. ആരുടെ മാമൻ? നിന്റെ മാമനോ? അല്ല ശ്രുതിയുടെ മാമൻ. ഓ ഇന്നലെ തുടങ്ങിയതാണ് സിംഹം വരുന്നുണ്ട് സിംഹം വരുന്നുണ്ടെന്ന് പറയാൻ തുടങ്ങിയിട്ട് എങ്ങോട്ടും എന്നെ പോവാൻ വിട്ടിട്ടില്ല, എന്തായാലും വരും, എനിക്ക് ഉള്ളിൽ കുറച്ച് പണിയുണ്ട്.
ഇല്ല.
അങ്ങനെ ഉള്ളിലോട്ട് ചന്ദ്ര പോകുന്നുണ്ട്. നേരെ പോയി ഉള്ളിൽ കിടക്കുന്ന ആ കട്ടിലൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റാൻ നിൽക്കാണ്. എന്താ ചന്ദ്ര നീ കാണിക്കുന്നേ? അത് പിന്നെ അമ്മേ ഈ കട്ടിലെവിടെ ഇട്ടാ ശരിയാവില്ല, എന്തോ ഒരു വൃത്തികേട്. അല്ല ശ്രുതിയുടെ മാമൻ വരുന്നതല്ലേ, അവരൊക്കെ നല്ല വീട്ടിൽ നിന്ന് വരുന്നതായിരിക്കും, ഇവിടെ കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല, നല്ല വൃത്തിയിൽ കിടക്കണ്ടേ, മലേഷ്യയിൽ നിന്നല്ലേ വരുന്നത്, ഇവിടെ പോലെ തന്നെ അവിടെയെന്ന് എന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിനക്കല്ലേ അതൊക്കെ അറിയാം, എനിക്കവിടെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞതാ, അപ്പൊ അത് സത്യമായിരിക്കുമല്ലോ. ആ അങ്ങനെ പാവപ്പെട്ടവരും പണക്കാരൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കും. വർഷയും ശ്രുതിയും എണീറ്റ് വരുന്നുണ്ടായിരിക്കും. ഒമ്പത് മണിയൊക്കെ ആയി കാണും. അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, ഈ നേരത്താണോ വർഷ നീ എണീറ്റ് വരുന്നത്?
അത് പിന്നെ അച്ഛമ്മേ, ഇന്നലെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ എപ്പോഴും വൈകിട്ടാ കിടക്കാറ്, അപ്പൊ വൈകിയല്ലേ എണീക്കൂ. എന്താ ശ്രീകാന്തേ, നിനക്കിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? അതിന് ശ്രീകാന്ത് ആരാ, പ്രൊഫസറോ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ? വർഷേ, നീയൊന്നും മിണ്ടാതിരിക്കെ. നിനക്ക് രാവിലെ എണീറ്റ് രേവതി ഒന്ന് സഹായിച്ചൂടെ? രേവതി രാവിലെ ആറു മണിക്ക് എണീറ്റ് കുളിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയതാ. നീ എണീറ്റത് എപ്പോഴാ? ഇനി തൊട്ട് എല്ലാ ദിവസവും നേരത്തെ എണീക്കണം. അല്ല ആന്റി, എനിക്ക് ചായ കിട്ടിയില്ലല്ലോ. എന്താ രേവതി നീ വർഷയ്ക്ക് ചായ കൊടുക്കാത്തെ? ഞാൻ രാവിലെ എല്ലാവർക്കും ചായ കൊടുത്താണല്ലോ, അമ്മയ്ക്കും ചായ തന്നതല്ലേ? അതെന്താ അമ്മേ, അമ്മയ്ക്ക് ചായ കുടിച്ചത് ഓർമ്മയില്ലേ? നീ എന്താ വർഷയ്ക്ക് ചായ കൊടുക്കാഞ്ഞേ? അതെ ആന്റി, ഞാനിപ്പോ എണീറ്റിട്ടല്ലേ ഉള്ളൂ. രേവതി, എനിക്കൊരു ഗ്ലാസ് ചായ. ഇത് കേൾക്കുമ്പോ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പോയി ചായ ഇട്ട് കുടിച്ചൂടെ? അല്ല, രാവിലെ തന്നെ പല്ല് തേക്കാതെയാണോ നീ ചായ കുടിക്കുന്നേ? അത് പിന്നെ അച്ഛമ്മേ, അതെനിക്ക് ശീലിച്ചു പോയതാ ബെഡ് കോഫി. അത് എണീറ്റ ഉടനെ തന്നെ എനിക്ക് കുടിക്കണം, അത് നിർബന്ധ. ബെഡ് കോഫിയോ? അതെന്താ? സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛമ്മേ, ബെഡിൽ നിന്ന് എണീറ്റ ഉടനെ കുടിക്കുന്നതാണ് ബെഡ് കോഫി. ഓഹോ, അങ്ങനത്തെ ശീലമൊക്കെ ഉണ്ടോ? പല്ല് തേക്കാതെയാണോ ചായ കുടിക്കുക? പല്ല് തേച്ച് കുളിച്ചിട്ട് വന്ന് ചായ കുടിച്ചാ മതി. അത് പിന്നെ അച്ഛമ്മേ, എനിക്ക് ചായ കുടിച്ച് അത് ശീലായി പോയി, പറ്റില്ല, നീ പോയി കുളിക്ക്. ശ്രീകാന്ത് വർഷയെ വിളിച്ച് പോകുന്നുണ്ട്. അങ്ങനെ സുധിയും ശ്രുതിയും എണീറ്റ് വരുന്നുണ്ട്. സുധിയാണെങ്കിൽ കൂട്ടുവായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. എന്താടാ നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴാണോ എണീറ്റ് വരുന്നത്? അല്ലല്ല, ഞങ്ങൾ കുറെ മുമ്പ് എണീറ്റാണെന്ന് ശ്രുതി പറയുന്നുണ്ട്. അല്ല ശ്രുതി, നിന്റെ മാമൻ ഇന്നെങ്കിലും വരുമോ? ഇന്നലെ എന്റെ ഫ്രണ്ട്സോളെ കാണാനൊന്നും ഈ ചന്ദ്ര പുറത്തു വിട്ടിട്ടില്ല. ഇന്നെങ്കിലും എനിക്കൊന്ന് പുറത്തോട്ട് പോകണം. ആ അങ്കിളെ, ഇന്ന് എന്തായാലും വരും, രാവിലെ തന്നെ വരുമെന്നാണ് വിളിച്ചപ്പോ പറഞ്ഞത്. കേട്ടില്ലേ, ഇന്ന് എന്തായാലും വരും. മാമൻ വരുന്നത് എന്താ ബസ്സിലാണോ എന്ന് സച്ചി ചോദിക്കാണ്. ഇവൻ എന്തറിയാനാ, ഇവന് വിദ്യാഭ്യാസം വേണ്ടേ? ആരാടാ ബസ്സിൽ വരിക? മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റിലാണ് ഇങ്ങോട്ട് വരിക. ഫ്ലൈറ്റ് നേരെ നമ്മുടെ വീടിന്റെ മുൻപിൽ വന്ന് നിൽക്കൊന്നുമില്ലല്ലോ. ഫ്ലൈറ്റ് ഇറങ്ങി എന്തിലാ, ബസ്സിലാണോ കാറിലാണോ വരുന്നെന്നാ ഞാൻ ചോദിച്ചത്. വരുമോ ഇല്ലേന്ന് തന്നെ എനിക്ക് സംശയമാണ്. അപ്പോഴാ എന്നോട് ചോദിക്കുന്നതെന്ന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്താ മോളെ വരില്ലേ? ആ വരുവേണ്ടി. മാമൻ വരുമോ ഇല്ലേ എന്നൊക്കെ ടെൻഷൻ അടിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഇനി ഞാൻ കൊടുത്ത സ്വർണം സാധനങ്ങളുമായിട്ട് അയാൾ മുങ്ങിക്കാണോ? ഇനി അയാൾ വരില്ലേ? ഇനി ഇവിടെ എന്താ നടക്കാൻ പോകുന്നേ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ശ്രുതി ആകെ ടെൻഷനിലായിരിക്കും. അങ്ങനെ അയാൾക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്താ നിങ്ങൾ ഇപ്പോഴും ഇറച്ചി വെട്ടിക്കൊണ്ട് നിൽക്കാണോ? ഇങ്ങോട്ട് എത്താറായില്ലേ? ഞാനൊരു എട്ട് കിലോമീറ്റർ മുൻപ് ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി കുറച്ചു നേരം കഴിഞ്ഞ് അങ്ങോട്ട് വരാമെന്ന് കരുതിയിട്ടാ. എന്തിനാ നിങ്ങൾ അവിടെ നിർത്തിയിരിക്കുന്നേ? നേരെ ഇങ്ങോട്ട് പോരെ. അത് പറ്റില്ല, ഹീറോ എപ്പോഴും വരുന്നത് ഒരുപാട് ലൈറ്റായിട്ട് വേണം. എല്ലാവരും എപ്പോ വരും എപ്പോ വരും എന്നിങ്ങനെ ചിന്തിക്കണം. അപ്പോഴാണ് ഹീറോ കയറി വരേണ്ടത്. ഞാനിവിടെ അഞ്ചു മണിക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയതാ. അഞ്ചു മണിക്കോ? എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് വരാത്തത്? ഒന്ന് വേഗം ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞല്ലോ, ലൈറ്റായിട്ട് വന്നാലേ എല്ലാവർക്കും നമ്മളെടുത്തൊരു വില ഉണ്ടായിരിക്കുള്ളൂ. എന്തായാലും അടുത്തുള്ള പെട്രോൾ പമ്പിൽ കയറി ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് ഗെറ്റപ്പിൽ അങ്ങ് വരാം. എന്തായാലും വേഗം ഒന്ന് ഇങ്ങോട്ട് വാ. എൻ്റെ അമ്മായിമ്മ മാമനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അമ്മായിമ്മയുടെ മുൻപിലാണല്ലോ ഞാൻ നന്നായിട്ട് അഭിനയിക്കേണ്ടത് അല്ലേ? ഓഡീഷൻ അല്ലേ? എന്തായാലും ഞാൻ കലക്കും. എൻ്റെ അഭിനയം കണ്ട് എല്ലാവരും ഞെട്ടും. എന്തായാലും നിങ്ങൾ പറഞ്ഞു നിൽക്കാതെ വേഗം ഒന്ന് ഇങ്ങോട്ട് വാ. ശരി, എന്നാ ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് പറയുന്നുണ്ട്.
അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.